Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യവകുപ്പിന്റെ മെഗാ സർവേ പൂർത്തിയായി. മുന്നൂറോളം വരുന്ന ആരോഗ്യ പ്രവർത്തകർ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് പതിനയ്യായിരത്തോളം വീടുകളാണ് സർവേ നടത്തിയത്. നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് സർവേ നടത്തിയത്.
നിപ ബാധിച്ച് പതിനാലുകാരൻ മരണപ്പെട്ട സാഹചര്യത്തിൽ പാണ്ടിക്കാട്, ആനക്കയം ഗ്രാമപഞ്ചായത്തുകളിലാണ് ആരോഗ്യവകുപ്പ് സർവ്വേ നടത്തിയത്. കുട്ടിയുമായി സമ്പർക്കമുണ്ടോ, പനി ലക്ഷണങ്ങൾ ഉണ്ടോ, വീടിനടുത്ത് നിപ രോഗം ബാധിക്കാനുള്ള സാഹചര്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് സർവേയുടെ ഭാഗമായി നടന്നത്. പാണ്ടിക്കാട് പഞ്ചായത്തിൽ മാത്രം മുന്നൂറ് പേരടങ്ങുന്ന ടീം നൂറ്റി അൻപത് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് പതിനയ്യായിരത്തോളം വീടുകളിലാണ് സർവേ പൂർത്തീകരിച്ചത്. ആൾതാമസമുള്ള മുഴുവൻ വീടുകളിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. നാല് ദിവസം കണക്കാക്കിയിരുന്ന പ്രവർത്തനം മൂന്ന് ദിവസങ്ങൾക്കകം പൂർത്തിയാക്കിയ സംഘത്തെ ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷ V Aishumma, medical officer doctor Femina, health supervisor V V Dinesh, health inspector Sreejith Ambrakkattu, K P Premalatha, K Vijayakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.